നമ്മുടെ ഈ നാടിനെ, ഈ ലോകത്തെ ഏറ്റവും അധികം ബാധിച്ച ഒരു മഹാവിപത്തായിരുന്നു കോവിഡ്. പക്ഷേ കോവിഡിനെക്കാട്ടിലും വലിയൊരു വിപത്താണ് നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതെന്താണ്? Work from home. ഒരുപാട് പേര് എനർജറ്റിക്കായി രാവിലെ എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങൾ നടത്തി കൃത്യമായി ഓഫീസിൽ പോയിക്കൊണ്ടിരുന്ന ഒരുപാട് പേരെ വീട്ടിൽ മടിയന്മാരും മടിച്ചികളുമാക്കി ഇരുത്തിയൊരു സംഭവമാണ് ഈ വർക്ക് ഫ്രം ഹോം. അതുകൊണ്ട് എംപ്ലോയീസിന് ലാഭം ഉണ്ടാവും, ബിൽഡിങ്ങും ടാക്സും വാടകയൊക്കെ ലാഭം ഉണ്ടാവും. ഇതിനെ ഞാൻ ഈയിടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ നിരത്തി വെച്ചിരിക്കുകയാണ് കുറേ പാക്കറ്റുകൾ, കാർഡ്ബോർഡ് ബോക്സ്. ഞാൻ ചോദിച്ചു, എന്താണ് ഇതൊക്കെ? ഇതൊക്കെ ആമസോണിൽ നിന്ന് വരുത്തിയതാണ്, പ്രൈം ടൈം ഓഫർ എന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങൾ തുറന്നു നോക്കാത്തത് എന്താ? ഓ അല്ല, ലാഭത്തിന് കിട്ടി, ഇനി എപ്പോഴെങ്കിലും നോക്കാം. അതൊരിക്കലും തുറക്കാൻ പോകുന്നില്ല. ഈ മടിയന്മാർ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓർഡർ ചെയ്ത് കൂട്ടുകയാണ്. അതുപോലെ അപകടമാണ് വേറൊരു വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ണാൻ സമയത്താണ് കഷ്ടകാലത്തിന് കയറി ചെന്നത്. അയ്യോ, നന്ദു പറയാതാണല്ലോ വന്നത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഊണ് കഴിക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പുറത്തേക്ക് കഴിച്ചോളാം, നിങ്ങൾ പ്രതീക്ഷിച്ചില്ലല്ലോ. സാരമില്ല. മൊബൈലെടുത്ത് വിളിച്ചു. പൊതിച്ചോറും മീൻ വറുത്തതും ബീഫ് ഫ്രൈയും എല്ലാം 25 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഞാൻ വന്നില്ലെങ്കിലോ? അല്ല, വന്നില്ലെങ്കിലും ഞങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പാചകമില്ല. രാവിലെ ഒരു വീട്ടിൽ ചെന്നു. അവിടെ ഏതോ ഒരു ഹോട്ടലിൽ നിന്ന് ചായ ഉൾപ്പെടെ വട ഉൾപ്പെടെ ഇഡ്ഡലി ഉൾപ്പെടെ വരുത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ ചോദിച്ചത്, രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കുന്നില്ല? ഇല്ല, ഞങ്ങൾ രണ്ട് മുട്ടയൊക്കെ കഴിച്ചിട്ട് ജിമ്മിലൊക്കെ പോകുമായിരുന്നു, അപ്പം പിന്നെ ഇപ്പോൾ ഓഫീസിലൊന്നും പോകണ്ടല്ലോ, അപ്പോൾ അത് കാരണം പിന്നെ ഞങ്ങളിങ്ങനെ ചെയ്തു. ചുരുക്കം പറഞ്ഞാൽ ഒരു സാധനവും ആരും ഇപ്പം വീട്ടിൽ പാചകം ചെയ്യുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇൻസ്റ്റാമാർട്ട്, ആമസോൺ, സ്വിഗ്ഗി, ഇവരെല്ലാം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒരു പടവലങ്ങ, രണ്ട് പയറ്, ഒരു കഷ്ണം എന്താണ് പിന്നെ വഴുതനങ്ങ, ഇതെല്ലാം വീട്ടിൽ കൊണ്ടുതരും. സോഡ, നാരങ്ങ വെള്ളം, തൈര്, എന്ത് വേണം. താമസിയാതെ വേറൊരു ആപ്പിന് വരും, നമ്മുടെ വായിക്കകത്തേക്ക് ഉരുട്ടി വെച്ച് തരും. പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് രാവിലെ പുറത്തേക്ക് കളയാൻ വേണ്ടി വേറെ മെഷീൻ വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വരുമായിരിക്കും. മടിയന്മാരേറി വരികയാണല്ലോ. കോവിഡിൻ്റെ, എൻ്റെ അഭിപ്രായത്തിൽ കോവിഡിന് ശേഷമുള്ള ഏറ്റവും വലിയ അപകടം ഈ ഒരു മഹാവിപത്താണ്. നമ്മൾ മടിയന്മാരായി സമയത്തിന് പുറത്തു പോകുന്നില്ല. പുറത്തു പോയി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലും വിഷമാണെന്ന് ഞാൻ പറയുള്ളൂ. എന്നാലും വീട്ടിൽ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എങ്കിലും ഉണ്ടാക്കി കഴിച്ചൂടെ? രാത്രി കഞ്ഞിയും പയറൊക്കെ പോട്ട്, രാത്രി എന്തെങ്കിലും ഒരു കുറച്ച് ദോശമാവ് ഉണ്ടാക്കി അല്ലെങ്കിൽ മേടിച്ച് ദോശമാവ് മേടിച്ചോ, അതൊരു ഒരു ഫ്രൈ പാനിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ ദോശയായി. അത് റോക്കറ്റ് സയൻസ് ഒന്നും അല്ല. ഇത്തരം ചെറിയ കാര്യങ്ങൾ പോലും മറക്കുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ കാത്തിരിക്കുന്നത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ. രാത്രി വൈകി ഉറക്കം, രാവിലെ ഏറ്റവും താമസിച്ച് എഴുന്നേൽക്കുന്നു, കഴിക്കുമ്പോഴേ ഹോട്ടൽ ഫുഡ്, ഓയിലി ഫുഡ്, ഇതിനെല്ലാം അനുഭവിക്കാൻ പോകുന്നത്, ഗുണമുണ്ടാക്കാൻ പോകുന്നത് പ്രൈവറ്റ് ആശുപത്രികളും. ഗവൺമെൻറ് പിന്നെ പോയിട്ട് കാര്യമില്ല, ആശുപത്രിയിൽ നശിക്കാൻ പോകുന്നത് നമ്മളുമാണ് എന്ന് മാത്രം പറയുന്നു. വേണമെങ്കിൽ കേൾക്കുക.